നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യതലസ്ഥാനത്ത് പോരാട്ടം കടുത്തതായിരുന്നു. BJPക്ക് മുന്നിൽ ആം ആദ്മി തകർന്ന് തരിപ്പണമാകുമെന്നായിരുന്നു വിലയിരുത്തൽ. ഡൽഹിയിൽ പക്ഷെ സംഭവിച്ചത് അതല്ല. ആം ആദ്മി വീറോടെ പോരടിച്ചു. ലോക്സഭയിലെ വോട്ട് BJP നിലനിർത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. പക്ഷേ ഭരണത്തിന് വേണ്ടത് അവർ നേടിയെടുത്തു. അതിന് കാരണം മധ്യവർഗത്തിന്റെ പിന്തുണയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ബാങ്കിലുണ്ടായ വൻ ചോർച്ചയാണ് BJPയുടെ മുന്നേറ്റമായത്. അവർക്കൊപ്പമുണ്ടായിരുന്ന മധ്യവർഗ വോട്ടുകളാണ് BJPയിലേക്ക് എത്തിയത്. ഇതിന് കാരണമായത് കേന്ദ്ര സർക്കാരിന്റെ ആദായ നികുതി പ്രഖ്യാപനവും. ഫെബ്രുവരി 1-നായിരുന്നു കേന്ദ്ര ബജറ്റ്. അതിൽ ആദായ നികുതി പരിധി 12 ലക്ഷത്തിലേക്ക് കേന്ദ്ര ധനമന്ത്രി nirmala sitharaman ഉയർത്തി. അങ്ങനെ ലക്ഷ്മി കടാക്ഷം മോദി രാജ്യത്തിന് ആകെ നൽകി. ഈ ലക്ഷ്മി കടാക്ഷം കിട്ടിയ ഡൽഹിയിലെ മധ്യവർഗം BJPക്ക് അനുകൂലമായി. ഇതോടെ അവർ ഡൽഹിയിൽ അധികാരവും പിടിച്ചു. കൃത്യമായ ആസൂത്രണമുണ്ടെങ്കിൽ 13,70,000 രൂപ വരെ നികുതി അടയ്ക്കേണ്ടതില്ലെന്നാണ് വസ്തുത. 75,000 രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും NPS നിക്ഷേപവും വഴി ഈ ഇളവ് നേടാം. ബജറ്റിൽ കൊണ്ടുവന്ന ഈ ഇളവുകൾ മധ്യവർഗത്തിന് ആഹ്ലാദകരമായി മാറി. ഇത് ഡൽഹി തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചു. കോൺഗ്രസും ആം ആദ്മിയും പരസ്പരം പോരടിച്ചതും BJPക്ക് തുണയായി. ഇതോടെ BJP വിരുദ്ധ വോട്ടുകൾ രണ്ടു പക്ഷത്തേക്ക് ചിന്നിച്ചിതറി. ഡൽഹിയിലെ മധ്യവർഗ വോട്ടർമാരും പൂർവാഞ്ചൽ വോട്ടർമാരും ഇത്തവണ BJPക്ക് അനുകൂലമായി വിധിയെഴുതി എന്നത് വ്യക്തമാണ്. 2015-ലും 2020-ലും ആം ആദ്മി പാർട്ടിയുടെ തകർപ്പൻ വിജയം ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് മധ്യവർഗ വോട്ടർമാരും പൂർവാഞ്ചൽ വോട്ടർമാരുമാണ്. ഈ വോട്ടർമാർ എതിരായതോടെ ആം ആദ്മി പാർട്ടിക്ക് അടിതെറ്റി. 27 വർഷത്തിനു ശേഷം രാജ്യ തലസ്ഥാനത്ത് BJP അധികാരം പിടിച്ചു. മധ്യവർഗത്തിനും പൂർവാഞ്ചൽ വോട്ടർമാർക്കും സ്വാധീനമുള്ള 25 സീറ്റുകളിൽ BJPക്കാണ് മുൻതൂക്കം. ദക്ഷിണ ഡൽഹി, സെൻട്രൽ ഡൽഹി, ന്യൂഡൽഹി എന്നിവിടങ്ങളിലാണ് മധ്യവർഗത്തിന് ആധിപത്യമുള്ളത്. കിഴക്കൻ ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഡൽഹിയിലെ പൂർവാഞ്ചൽ വോട്ടർമാർ. രാജ്യ തലസ്ഥാനത്ത് ചിത്രം തെളിഞ്ഞതോടെ സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ച് BJP രംഗത്ത് വന്നിട്ടുണ്ട്. AAP, BJP, Congress എന്നീ പ്രമുഖ പാർട്ടികളുടെ ത്രികോണ മത്സരത്തിനാണ് തലസ്ഥാനം വേദിയായത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ ഭൂരിപക്ഷത്തോടെയാണ് AAP അധികാരത്തിലെത്തിയത്. എന്നാൽ ഇക്കുറി പുറത്തുവന്ന ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും BJPയുടെ വിജയം പ്രവചിച്ചിരുന്നു. 27 വർഷത്തിനു ശേഷമാണ് BJP ഇന്ദ്രപ്രസ്ഥത്തിൽ തിരിച്ചെത്തുന്നത്. സാധാരണക്കാരന്റെ പാർട്ടി എന്ന പേരിൽ പൊടുന്നനെ അവതരിപ്പിച്ച aap തങ്ങളെ വഞ്ചിക്കുകയാണെന്ന് ഡൽഹി ജനത തിരിച്ചറിഞ്ഞതാണ് BJPക്ക് വഴിയൊരുക്കിയത്. സൗജന്യ വാഗ്ദാനങ്ങൾ നൽകി വോട്ടർമാരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് രണ്ട് തവണയും aap അധികാരം പിടിച്ചെടുത്തു. ഡൽഹിക്ക് പിന്നാലെ പഞ്ചാബിൽ കൂടി അധികാരം പിടിച്ചെടുത്തതോടെ ദേശീയ പാർട്ടി എന്ന പ്രതീതി aap സൃഷ്ടിക്കാൻ തുടങ്ങി. പഞ്ചാബ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് മദ്യനയ അഴിമതിയിൽ നിന്ന് ലഭിച്ച പണം കൊണ്ടാണെന്നും അന്വേഷണ ഏജൻസികൾ പിന്നീട് കണ്ടെത്തി. കൂടാതെ രാജ്യത്തിന് പുറത്തുനിന്നും ഖലിസ്ഥാൻ വിഘടനവാദികളുടെ ഫണ്ടിങ്ങും ആപ്പിലേക്ക് ഒഴുകി.
സൗജന്യ വാഗ്ദാനങ്ങളല്ല ജനങ്ങൾക്ക് ആവശ്യം, സുസ്ഥിര വികസനമാണെന്ന് ആപ്പിനെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് ഡൽഹി ജനത. ഡൽഹിയിലെ പരാജയത്തോടെ കേജ്രിവാളിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്ത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. സ്വന്തം പാർട്ടിയിൽ കേജ്രിവാളിനെതിരെ പടയൊരുക്കം ശക്തമാണ്. കേജ്രിവാൾ രാഷ്ട്രീയ വനവാസം തെരഞ്ഞെടുക്കുമോ അതോ പ്രതിപക്ഷ നേതാവാകുമോ എന്ന് കാത്തിരുന്നു കാണാം.